വലിയ മെസ്സേജും ഉള്ളൊരു സിനിമയാണ്.
പിന്നെ തീർച്ചയായിട്ടും.
അതാണ് വലിയ മെസ്സേജ്. നമ്മളിപ്പോൾ കാണുന്നു, വായിക്കുന്നു, ഫാമിലിയായിട്ട് ജീവിക്കുന്നവർ അന്യപുരുഷന്മാരോടൊപ്പം ഒളിച്ചു പോകുന്നു, ഇതൊക്കെ ഒന്ന് പഠിക്കേണ്ട ഒരു സിനിമയാണ്. അതാണ് വലിയ മെസ്സേജ് ഈ സിനിമ പറയുന്നുണ്ട്.
അതെ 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 അതെ.
അതെ, ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയി എന്ന് പറയുന്ന സമയത്ത് അത് പിന്നെ അതിലോട്ട് തിരിഞ്ഞു നോക്കണ്ട എന്നുള്ള രീതിക്ക് എഴുതി തള്ളപ്പെടുന്ന ഒരു കേസായി മാറുന്നു. അത് ഇപ്പോഴും ഉണ്ട്. അങ്ങനെ വരുന്നൊരു സ്റ്റേജ് മാറണം. ഒരു കുട്ടി സേഫ് ആണോ, സേഫായിട്ട് എത്തിയിട്ടുണ്ടോ, ആ കുട്ടി ഒറ്റയ്ക്ക് ജീവിക്കാൻ കെൽപ്പുള്ള ഒരു കുട്ടിയാണോ, അല്ലാന്നുണ്ടെങ്കിൽ ആര് വിശ്വസിച്ചാണ് ഈ ഇറങ്ങിപ്പോയിരിക്കുന്നത് എന്നുള്ള രീതിക്ക് ഒരു ഫാമിലിക്ക് ഒളിച്ചോടി പോയൊരു പെൺകുട്ടിയെ അന്വേഷിച്ച് ചെല്ലാൻ പോലീസിന്റെ സഹായം ചിലപ്പോൾ എത്രമാത്രം കിട്ടുമെന്ന് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്.
അതാണ് അതാണ്.
അത് ആ ഫാമിലിക്ക് ആ കുട്ടിയോടൊരു കൂറുണ്ടെങ്കിൽ പോലും പോലീസുകാർ പറയും ഇറങ്ങിപ്പോയല്ലേ വിട്ടുകളയൂ എന്നുള്ള രീതിക്കുള്ള ഒരു സംസാരം ഇപ്പോഴും ഉണ്ട്. അത് ശരിയല്ല. പ്രായത്തിന്റെ ഒരു ഓളത്തിന് ചിലപ്പോൾ വിശ്വസിച്ച് ഇതേപോലെ പറ്റിക്കപ്പെട്ട് ഒരുപാട് പേര് പോകുന്നുണ്ട്.
ശരിക്കും പെൺകുഞ്ഞുങ്ങളെ ഇത് കാണിക്കണം സിനിമ. അവരിലൊരു പേടിയുണ്ടാവും സത്യമായിട്ടും. ഒരാളോട് ഒരു റിലേഷൻഷിപ്പിലായിക്കോട്ടെ, ഒളിച്ചോടാൻ പ്ലാൻ ചെയ്തവരായിക്കോട്ടെ, അവരൊന്നും കൂടെ ആലോചിക്കും ഉറപ്പായിട്ടും പറയുന്ന.
പെൺകുട്ടികൾ മാത്രമല്ല കേട്ടോ,
ആ
അതെ,
അതെ അതെ.
പേരൻസും
എല്ലാവർക്കും.
പേരൻസും കാണണ്ട.
അല്ലേ ഞാൻ പറയുന്നത്, പെൺകുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും അതൊന്ന് കണ്ടിരിക്കണം.
നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, നമ്മളിങ്ങോട്ട് പോകുന്ന വീട്ടിലുള്ള ഭർത്താക്കന്മാർക്കറിയില്ല,
അതെ
അതെ
അല്ലെങ്കിൽ ഭർത്താക്കന്മാരുള്ള ഭാര്യമാർക്ക് അറിയില്ല.
അതെ,
പക്ഷെ അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്.
ഒരു സിനിമയാണ്.
അതെ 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 അതെ.
അത്ര മെസ്സേജ് പറയുന്നുണ്ട് ഈ സിനിമയ്ക്ക്.
ഉണ്ട് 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 ഉണ്ട്.
ഇതൊരു
ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മതി ഒരു മനുഷ്യനൊരു.
അത് വീട്ടുകാർക്ക് മാത്രമല്ല, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഏത് ജെൻഡർ ആണെങ്കിലും നമുക്ക് നമ്മളെ കുറിച്ച് ഒരു ഐഡിയ വേണം. അതായത് നമ്മൾ എന്താണ് ചെയ്യാൻ പോണത്, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യത്തിൽ എത്രമാത്രം ക്ലാരിറ്റി ഉണ്ട്, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം.
ഇനി ഒന്നത് രണ്ടാമത്തെ വശം, ഏതെങ്കിലും ഒരു കൾപ്രിറ്റ് ഇതുപോലെ അകത്ത് ഈ മാനസികാവസ്ഥയിൽ ഉണ്ടെങ്കിൽ അവൻ കുറച്ച് കോഷ്യസ് ആവുകയും ചെയ്യും
ഒരു എക്സാമ്പിൾ ആണ്.
അതെ അതെ അതെ
അതെ.
അല്ലേ? അതിന്റെ മറ്റു വശം കൂടെ ഉണ്ട്.
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരേ ഫാമിലിയിൽ താമസിക്കുന്നുണ്ടെങ്കിലും 5 പേര് ഉണ്ടെങ്കിൽ 5 പേർക്കും ചിലപ്പോൾ 5 ലോകങ്ങളായിരിക്കും. അപ്പോൾ ഒരുമിച്ച് വരാൻ നേരത്ത് അവരൊരുമിച്ചുള്ളൊരു ബബിൾ മാത്രമേ അറിയുന്നുള്ളൂ.
അതെ അതെ അതെ.
5 പേരുടെ ഇൻഡിവിജ്വൽ ബബിൾസ് എന്താണ്, അവരുടെ ഇൻഡിവിജ്വൽ സ്റ്റോറീസ് എന്താണ്. ഒരുമിച്ചാണ് സ്റ്റാൻലി ദാസും ഭാര്യയും സിനിമ കാണുന്നത്, എല്ലായ്പ്പോഴും TV കാണുന്നത്.
കറക്റ്റ് കറക്റ്റ്.
എന്നാൽ പോലും ആ ഭാര്യയ്ക്ക് ഒരു ഐഡിയയും ഇല്ല ഭർത്താവിന് ഇങ്ങനെ ഒരു ജീവിതമുള്ള ഒരു കാര്യം. അങ്ങനെ നമ്മുടെ വീട്ടിനകത്ത് സംശയത്തോടെ കാണണം എന്നല്ല, അവരെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് എന്തുമാത്രം മനസ്സിലാവുന്നുണ്ട്, എന്തുമാത്രം നമ്മൾ തെറ്റെന്ന് കാണുന്ന ഒരു കാര്യം നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരാൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
കറക്റ്റാണത്. ശരി, ആ സ്ത്രീ അറിയുന്ന പോലും ഇല്ല സത്യം.
ഒരു ചെറിയ realisation.
അപ്പോൾ double life is very common. അത് നമ്മൾ വിചാരിക്കാത്ത ആൾക്കാർ തന്നെ ചെയ്യുന്നുണ്ടാവും. നമ്മൾ അറിയുമ്പോൾ ചിലപ്പോൾ താമസിക്കാം, അറിയുമ്പോൾ നമുക്ക് പൊട്ടിത്തെറികൾ ഉണ്ടാവാം, പൊട്ടിത്തെറികൾ ഉണ്ടാവണം. ഇത്തിരി പൊട്ടിപ്പോയാലും കുഴപ്പമില്ല.
അറ്റ്ലീസ്റ്റ് നമ്മൾ കോൺഷ്യസ് ആയിരിക്കും
അത്
അതെ,
ഇനിയെങ്കിലും.
ഇത് പോലീസുകാരൻ്റെ മോളാണ്,
അതെ അതെ, പോലീസുകാരന്റെ മോളാണ്.
അതാണ് ഞാനിങ്ങനെ കാണുമായിരുന്നു.
ഇതെല്ലാം പഠിച്ചിരിക്കുകയാണ്.
ആ കൂടെ തന്നെ പോലീസുകാരന്റെ റിയാലിറ്റി പറയുന്നുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഇല്ലാന്ന് പറയില്ല, കറക്റ്റാണ്.
വെരി അപ്രീഷിയേറ്റീവ്, സത്യസന്ധമായിട്ട് അത് പറയാതിരിക്കാൻ വയ്യ. ആ ആ
വീട്ടില് ഇങ്ങനെ കഥകൾ പറയുമോ?
ഉറപ്പായിട്ടും. നമ്മളെ വീട്ടില് വാപ്പായും ഉമ്മായും എപ്പോഴും ഒരു സമൂഹത്തിന്റെ എക്സ്ട്രീം മാത്രം കാണുന്നവരാണ്. നമ്മൾ ജോലിക്ക് പോകുന്ന വേറെ വ്യക്തികളാണെങ്കിൽ അവര് നോർമൽ ആൾക്കാരെയാണ് കാണുന്നത്. ഇവര് കാണുന്നത് അത്രയും ബ്ലാക്ക് ഷെയ്ഡുള്ള ആൾക്കാരാണ്.
അതെ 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 അതെ.
അപ്പൊ അവർക്ക് ഞാൻ ഫോൺ എടുക്കുമ്പോ സംശയം, ഞാൻ പുറത്തിറങ്ങുമ്പോ സംശയം, ഞാൻ ഭയങ്കര സംശയാലുക്കളായിരുന്നു. എന്നിട്ട് അതിന് പ്രത്യേക റൂൾസ് ഉണ്ടായിരുന്നു വീട്ടില്.
<laughs>
ആ.
റൂൾസ് ഇൻ the sense, രാത്രി നമുക്ക് 6ാം ക്ലാസ് തൊട്ടേ ഫോണൊക്കെ ഉണ്ട്.
ഉം.
എന്നാ എന്താ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മാത്രം
ആ.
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 ഫോൺ ഹിസ്റ്ററി എടുക്കലും എല്ലാം ഉണ്ടായിരുന്നു.
എന്നാണ് ഫ്രീഡം കിട്ടി തുടങ്ങിയത്?
ഫ്രീഡം ആക്ച്വലി സി, അവര് ഒരു പോയിന്റിന് ശേഷം എനിക്ക് ആദ്യമൊക്കെ ഞാൻ ഭയങ്കര റെബല്യസ് ആയിരുന്നു. ഇവരെക്കാട്ടിയും വലിയ ക്രിമിനൽ ആയിരുന്നു.
നേരത്തെ പറഞ്ഞ എല്ലാവരുടെ ഉള്ളിൽ, നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ഒരു സൈക്കോപാത്ത് ഉണ്ട് എന്നൊക്കെ.
രണ്ട് പോലീസുകാരുടെ മോളാണ്, രണ്ടും ഉണ്ട് ബ്ലഡില്.
അപ്പൊ അത്രയ്ക്ക് ഞാൻ ജനിച്ച് വളർന്നതേ പോലീസ് സ്റ്റേഷനിലും ജയിലിലുമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ ഒറ്റയ്ക്കാവുമ്പോൾ കൊണ്ടിരുത്തുന്നതെല്ലാം പോലീസ് സ്റ്റേഷനിലും ജയിലിലും ആയിരിക്കും.
ആ. ആ.
അപ്പൊ എനിക്കൊരു തറവാട് ഫീലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ മതിലുകളാണ്.
ഞാനത് പറയാൻ വെറുതെ പറയായിരുന്നു.
മതിലുകൾ കാണുമ്പോൾ എനിക്കൊരു വീട്ടിൽ എത്തിയ ഫീലാണ്. കാര്യം അവിടെ ഇരുന്ന് കഴിക്കുക, ഭക്ഷണം കഴിക്കുക, ഇടപെടുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കുട്ടിക്കാലം മുഴുവൻ. കാര്യം എൻ്റെ ഉമ്മ ജോലിക്ക് ട്രെയിനിങ്ങിനൊക്കെ പോകുമ്പോൾ ഞാൻ ജയിലിൽ തന്നെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫ്രീഡം കിട്ടുന്നവർ, എൻ്റെ വാപ്പ ഞാൻ അറിയുന്നതിൽ ഏറ്റവും വലിയ ഫെമിനിസ്റ്റാണ്. എൻ്റെ ഉമ്മയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് ഇരുത്തി പഠിപ്പിച്ച് ജോലി മേടിപ്പിച്ച് കൊണ്ടാക്കി അങ്ങനെയുള്ള ഒരാളാണ്.
ഓ, very good.
അടിപൊളി.
അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ഒരു പോയിന്റിന് ശേഷം പടേന്നങ്ങ് ഫ്രീഡമായി.
ഉം.
ഹോം അപ്ലയൻസ് വാങ്ങാൻ ഒരിടത്ത്, ക്രോക്കറി വാങ്ങാൻ വേറൊരിടത്ത്, ഗാഡ്ജറ്റ്സ് വാങ്ങാൻ വേറെ എവിടെയോ ഒരിടത്ത്.
അതെ, എന്തിനിങ്ങനെ പലയിടത്തും ഓടണം? മൈജി ഫ്യൂച്ചർ ഉണ്ടല്ലോ. മൊബൈൽ ഫോൺ മുതൽ ഹോം അപ്ലയൻസസ് വരെ എല്ലാം ഒരിടത്ത്, ഏറ്റവും കുറഞ്ഞ EMI.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില.
ആഹാ, എന്നാ ഏറ്റവും കൂടുതൽ ഓഫറുകൾ. MyG future, experience the next.
myG future, experience the next.
MyG ആണ് ഫ്യൂച്ചർ.